എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അതിന് സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ എനിക്കൊരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു ഫേക്ക് ന്യൂസാണ്. അപ്പം ആ കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, അതൊരു ഫേക്ക് ന്യൂസാണ്. ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ
ഈ സാധനം ഞാൻ ഈ ബിഗ് ബോസ് കഴിഞ്ഞ് എനിക്കൊന്ന് പിറ്റേ ദിവസം തന്നെ ഈ ഒരു വീഡിയോ ഞാൻ കണ്ടതാണ്. ഇതുപോലെ അനീഷിന്റെ പേരിൽ അനീഷിന് ഫ്ലാറ്റ് കിട്ടാൻ പോകുന്നു, ഗോൾഡൻ വിസ കിട്ടാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇജാതി ഉഡായിപ്പ് തരം. കാരണം അവർക്ക് പ്രൊമോഷന് വേണ്ടിയിട്ട് അവർ തന്നെ ചെയ്യുന്ന ഒരുമാതിരി ഊള പരിപാടിയാണ് ഇതെന്ന് എടുത്തു പറയേണ്ടി വരും. എനിക്ക് അപ്പോഴേ തോന്നി ഇത് വെറുതെ ഫേക്കാണ് എന്നുള്ളത്. കാരണം ഇതിന് മുന്നേ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അനീഷിന്റെ പേരിൽ മാത്രമല്ല അനുമോളുടെ പേരിലും ഇതുപോലെ വീഡിയോ വന്നിട്ടുണ്ട്. അതായത് അനുമോക്ക് ഫ്ലാറ്റ് കിട്ടാൻ പോകുന്നു, ഗോൾഡൻ വിസ കിട്ടാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇജാതി എന്ത് ഊളത്തരമാണ് അവന്മാർ കാണിക്കുന്നത്? ഇത് എന്നാ പറയുന്ന ആ വീഡിയോയിൽ പറയുന്നവർ ഈ പറയുന്ന അനീഷിനോ അനുമോക്കോ പോലും അറിയത്തില്ല ഇങ്ങനൊരു സംഭവം. അപ്പൊ അനീഷ് ലൈവിൽ വന്ന് ഇങ്ങനെ പറയുന്നു എനിക്കറിയത്തില്ല എന്നുള്ള തരത്തിൽ. അപ്പൊ ഇവർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പിടിച്ചകത്തിടാനുള്ള കേസ് കിട്ടാണ് ഇങ്ങനെയൊക്കെ ഊളത്തരം കാണിക്കുന്നത്. എന്തോന്നാണ് ഇവർ പറയുന്നത്? ഇത് വിശ്വസിച്ച കുറേ പേരുണ്ട്. ആ അനീഷിന് ഫ്ലാറ്റ് കിട്ടാൻ പോകുന്നു, അനീഷിന് ഗോൾഡൻ വിസ കിട്ടാൻ പോകുന്നു, അനുമോക്ക് കിട്ടാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശ്വസിച്ചിരിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ഇതാണ് സത്യാവസ്ഥ. അനീഷ് വന്നിപ്പോൾ വ്യക്തമാക്കി എനിക്ക് അങ്ങനെയൊന്നും കിട്ടാൻ പോകുന്നില്ല, ഇതൊക്കെ വെറുതെ ഉടായ്പ കാണിക്കുന്ന ഫേക്ക് ആണ് എന്നുള്ളത് അനീഷിനെ വ്യക്തമാക്കി. എന്തൊരു ഉളുപ്പില്ലായ്മയാണ് ഈ കാണിക്കുന്നത്. ഇവരുടെ പേര് വെച്ചുകൊണ്ടിട്ട് ഉടായ്പ തരം കാണിക്കുക എന്ന് പറഞ്ഞിട്ട് അതിൽ ഫ്ലാറ്റ് കിട്ടാൻ പോകുന്നു, മറ്റു കിട്ടാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരമാഷ്ടം തന്നെ എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇവരെയൊക്കെ വിശ്വസിച്ച് ആരാ ഇവർ ഇഞ്ചാതി ഉടായ്പ കാണിക്കുമ്പോഴത്തേക്ക് ഇവരെ വിശ്വസിച്ച് ആരാണ് ഈ ഒരു രീതിയിൽ അവരുടെ പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിരിക്കുന്നത്? ഈ പ്രൊമോഷൻ ചെയ്യുന്ന ഈ പരസ്യം കൊടുക്കുന്ന ഇതിൽ ഇജാതി ഉടായ്പ തരം കാണിക്കുന്നത് എന്ത് തരം തൊട്ടി പരിപാടിയാണ് ഈ കാണിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ രസകരമെന്ന് പറഞ്ഞാൽ അവർക്ക് പോലും അറിയത്തില്ല. അതായത് ഈ പറയുന്ന അനീഷിനോ അനുമോക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അനീഷ് വന്ന് ലൈവിൽ പറഞ്ഞു ഇങ്ങനെയാണ് സത്യാവസ്ഥ, എനിക്കറിയത്തില്ല, ഇത് ഫേക്ക് ന്യൂസ് ആണ് എന്നുള്ള തരത്തിൽ. പക്ഷേ അനീഷിനെ സ്നേഹിക്കുന്നവർ, അനീഷിനെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് കാണുമ്പോഴത്തേക്ക് അനീഷിന് ജയിച്ചില്ലെങ്കിൽ എന്താ, ഫ്ലാറ്റ് കിട്ടിയല്ലേ, കപ്പ് കിട്ടിയില്ലെങ്കിൽ എന്താ, ഫ്ലാറ്റും ഗോൾഡൻ വിസയും കിട്ടിയല്ലേ എന്നുള്ള തരത്തിൽ. അനീഷ് പോലും അത് അറിഞ്ഞില്ല. അനീഷ് അവസാനം അറിഞ്ഞിട്ട് വന്ന് ലൈവിൽ വന്ന് ഇങ്ങനെ പ്രതികരിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ വാർത്ത പടച്ചു വിട്ട അല്ലെങ്കിൽ ഈ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഇറക്കി വിട്ട ഇവനെയൊക്കെ എന്ത് ചെയ്യണം ശരിക്കും പറഞ്ഞാൽ? അജാതി ഊളത്തരം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.